Hi hello welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് zudio വാങ്ങിച്ച കുറച്ച് ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ zudio പോയിട്ടുണ്ടായിരുന്നു, pattambi zudio പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ സെയിലൊന്നും നടക്കുന്നില്ല. ഞാൻ ആ സെയിലിന് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് നല്ല ഓഫേഴ്സ് വന്നിട്ടുണ്ടെന്ന് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കിയതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് zudio വാങ്ങിച്ച ഐറ്റംസ് ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പം ഞാൻ വാങ്ങിച്ചത് കുറച്ച് എന്താ പറയുക, ഇത് ഞാൻ ആരുടെയൊക്കെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ ലിപ്സ്റ്റിക്കൊക്കെ ഇങ്ങനത്തെ ലിപ്സ്റ്റിക്കൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ വാങ്ങിച്ചത് എന്തൊക്കെയാണ്, ഇതൊരു എന്താ പറയുക, നമ്മൾ ചീക്കിലും ലിപ്പിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. നമുക്കിത് ബ്ലഷായിട്ട് യൂസ് ചെയ്യാം, പിന്നെ ലിപ്സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാനത് ഓപ്പൺ ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് one hundred and ninety nine റുപ്പീസാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മ, ആഹാ, ഇത് നമ്മളിതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൽ മുകളിൽ ഒരു ചെറിയൊരു ടോപ്പ് കൂടെ വന്നിട്ടുണ്ട് കേട്ടോ, കാണുന്നുണ്ടോ? അപ്പോൾ നമുക്ക് ഈ ടോപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. യെസ്, അല്ല ഇത് ചീക്കിൽ മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കേട്ടോ. ഞാൻ വിചാരിച്ചു ലിപ്പിലും കൂടെ ഉണ്ടെന്ന്. ഇത് ഏതാ കളർ എന്ന് വെച്ചാൽ റോസ് ഗോൾഡ് എന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. ഒരു ചെറിയൊരു പിങ്ക് ഷെയ്ഡ്, നമ്മൾ ഈ ഈ കളർ ഉണ്ടല്ലോ, അതാ ഈ കളർ തന്നെ. അപ്പോൾ നമുക്ക് ചീക്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം, അതാവോ ഇല്ലയെന്ന് അറിയില്ല. അവിടെ നമുക്ക് ടെസ്റ്റർ ഉണ്ട്. അപ്പോൾ ഞാൻ ടെസ്റ്റർ വെച്ചിട്ട് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ബാക്ക് ക്യാമറയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ബാക്ക് ക്യാമറ വെച്ചത് കൊണ്ട് എൻ്റെ ഫേസ് എനിക്ക് കാണാൻ പറ്റുന്നില്ല. ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കണം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് വൺ ഹൺഡ്രഡ് നയൻറ്റി നയൻ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പുതിയത് വന്നതാണ് കേട്ടോ. സെയിൽ കഴിഞ്ഞതിന് ശേഷമുള്ള സംഭവങ്ങളാണ് ഇങ്ങനത്തെ സംഭവം. ഒരുപാട് നല്ല വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഇത് മോയ്സ്ചറൈസർ കേട്ടോ. ഇതൊരു ഗ്ലോ ഗ്ലോ ചെയ്യും, നമ്മളെ ഫേസിൽ ചെറിയ ഗ്ലോ ഉണ്ടാവും. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൽ എഴുതിയിട്ടുള്ളത് വൈറ്റമിൻ സി ടിൻറ്റഡ് മോയ്സ്ചറൈസർ എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സാധാരണ നോർമലായിട്ട് കാണുന്ന വൈറ്റ് കളറിലുള്ള ക്രീമല്ല കേട്ടോ, ഇതൊരു ഫൗണ്ടേഷൻ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തപ്പോൾ ചെറിയൊരു ഗ്ലോ ഫീൽ ചെയ്യുന്നുണ്ട് നമ്മുടെ ഫേസിലൊക്കെ. ഇപ്പോൾ വേണ്ട, ഇതിൻ്റെ കളർ നോക്ക്, ഇതൊരു ഫൗണ്ടേഷൻ ടൈപ്പാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് അപ്ലൈ ചെയ്യാം. ഞാൻ അപ്പോൾ ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒക്കെ കൂടിയായിട്ട് ആകെ മുഖം കൊളാവോ? എന്തൊക്കെ ആയിക്കണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ബാക്ക് ക്യാമറ ആയതുകൊണ്ട് എനിക്ക് ഫേസ് കാണുന്നുമില്ല. ഷോളൊക്കെ ആയോ? ഓക്കെ, അപ്പോൾ അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എത്രയാണ്? നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ. One hundred and forty nine ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇത്രയും ചെറിയൊരു ട്യൂബാണ്, ഇത്രയും വലിപ്പം വരുന്നുള്ളൂ കണ്ടോ. നമ്മുടെ ഈ ഫിംഗറിൻ്റെ ഇത്രയും വലിപ്പം വരുന്നുള്ളൂ കേട്ടോ. മോയ്സ്ചറൈസർ അല്ലേ, tinted moisturiser. Okay, then next വന്നിട്ടുള്ളത് ഒരു ഫേസ് വാഷ് വാങ്ങിച്ചു. പക്ഷെ അത് നമുക്ക് കാണുമ്പോൾ നമുക്കിത് വാങ്ങിക്കാൻ തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വൈറ്റ് കളറിൽ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഈ ബ്ലാക്ക് കളറിൽ ഇങ്ങനെ എഴുതി കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു ഇഷ്ടം തോന്നും. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെയൊക്കെ ഇങ്ങനെ വൈറ്റ് കളറിൽ ഇങ്ങനെ കാണുമ്പോൾ. അതുകൊണ്ട് വാങ്ങിച്ചതാണ്. പിന്നെ നല്ലൊരു സംഭവമാണ്. എന്നാലും എന്തായാലും സുഡിയോത്തെ സംഭവങ്ങളൊക്കെ ഞാൻ ഒരുപാടായിട്ട് വാങ്ങിക്കാറുണ്ട്. അപ്പം ഇതുവരെ എനിക്കൊരു എന്താണ് ഒരു എന്താ പറയുക ഒരു പ്രശ്നം എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഫേസ് വാഷ് വന്നിട്ടുള്ളത് കോഫീൻ്റെ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ എഴുതിയിട്ടുണ്ട് ഹെൽപ്സ് റെഡ്യൂസ് ഡാർക്ക് സ്പോട്ട്സ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇതൊരു കോഫി സ്മെല്ലൊക്കെ ഉണ്ട്, നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഡബിൾ നയൻ ആണ് വന്നിട്ടുള്ളത്, തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. ഓക്കെ, അയ്യോ കയ്യുമൊക്കെ ഇത് ഫൗണ്ടേഷൻ ഫൗണ്ടേഷനായിട്ടേ ഈ ട്യൂബുമ്മലൊക്കെ ആയി. നല്ലൊരു ട്യൂബായിരുന്നു. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചു, ലിപ് ഷൈൻ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് one hundred and forty nine ആണ്. ഇത് റെഡ് കളറിലെ ലിപ്സ്റ്റിക് ആണ്. വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഹൈലൈറ്റും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ലിപ്പിലേക്ക് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ഒന്ന് നമ്മുടെ ലിപ്പ് ഒന്നും കൂടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. ജസ്റ്റ് ഒന്ന് കാണിച്ചു കേട്ടോ, ഒന്ന് ഷൈനിങ് ആയിട്ട് കാണിക്കും. പൊട്ടിക്കണ്ടേ ഒരു നോട്ടം. ഇത് ഞാനൊന്നും പൊട്ടിച്ചിട്ടില്ല. അവിടെ ടെസ്റ്ററുള്ളതിനെ കൊണ്ട് നമുക്ക് സുഖമാണല്ലോ.
കണ്ടോ, ഇതിലും കണ്ടോ വലുതാക്കിയിട്ടാണ് എഴുതിയിട്ടുള്ളത് ലിപ് ഷൈൻ. കണ്ടോ, അങ്ങനെ എഴുതിയത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഇഷ്ടം തോന്നും. എനിക്കങ്ങനെ കേട്ടോ തോന്നാറ്. പൊട്ടിക്കണമെങ്കിൽ പിന്നെ അവിടെ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ, നമ്മുടെ കണ്ണിന് എന്താണ് ഹൈലൈറ്റ് ചെയ്യുന്നത് എന്താന്നേല് അതിൽ ടെസ്റ്ററൊന്നുമില്ല. പക്ഷെ അത് ഞാനത് വീഡിയോ എടുക്കാൻ മറന്നുപോയി, ഞാൻ സെപ്പറേറ്റ് വീഡിയോ എടുക്കാൻ മറന്നുപോയി അത്. അപ്പോൾ ഇത് ജസ്റ്റ് കയ്യിൽ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ചെറിയൊരു ഷൈനിങ് കണ്ടോ, നല്ല അടിപൊളിയാട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ? നല്ലൊരു ഷൈനിങ് ഉണ്ട്. ഇതിപ്പോൾ തന്നെ കണ്ടോ ഒരു ഷൈനിങ് തോന്നിക്കുന്നുണ്ട്. റെഡ് കളർ ആണെങ്കിലും അതിന്മേൽ കൂടെ ഒരു ചെറിയൊരു ഷൈനിങ് കൂടി കാണിക്കുമ്പോൾ ചെറിയൊരു നല്ലോണം റെഡ് അല്ല, ചെറിയൊരു പിങ്ക് ഷെയ്ഡും കൂടെ, പിങ്കും റെഡും കൂടി ഇങ്ങനെ ആ ഒരു ഷെയ്ഡിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്രയാണ്? നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ടുള്ളത് shimmer red crush R zero one ആണ് കേട്ടോ ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ വാങ്ങിച്ചത് ചെരുപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ചെരുപ്പിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എത്രയാണ്? ത്രീ ഡ ഇതിൻ്റെ റേറ്റ് എവിടെ? ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഫോർ ഫോർ നയൻറ്റി നയൻ ആണ് ഈ ചെരുപ്പിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് നല്ല ചെരുപ്പിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ വൺ നയൻറ്റി നയന് വേറൊരു സെക്ഷൻ കൊടുത്തിട്ടുണ്ട്, ടു നയൻറ്റി നയൻ വേറെ സെക്ഷൻ, ഫോർ നയൻറ്റി നയൻ്റെ വേറെ സെക്ഷൻ, പിന്നെന്താ ഫൈവ് നയൻറ്റി, അതിൽ ഒരുപാട് സെക്ഷൻസ് സെക്ഷനിൽ ഇങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ പട്ടാമ്പി zudio ആകെ കൂടി അങ്ങോട്ട് മാറിയിട്ടുണ്ട്. ഒരുപാട് ചെരുപ്പിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബ്യൂട്ടി പ്രോഡക്ട്സ് ഒരുപാട് നല്ല വെറൈറ്റി കളേഴ്സിൽ തന്നെ ലിപ്സ്റ്റിക്കുകളുണ്ട്, ലിപ് ബാം ഉണ്ട്, പിന്നെ ലിപ് ലൈനേഴ്സ് ഉണ്ട് കേട്ടോ. ഒരുപാട് നല്ല കളേഴ്സിലുള്ള ലിപ് ലൈനേഴ്സ് ഉണ്ട്, കാഞ്ചൽസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങളെ വന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് ഞാൻ ഇന്നലെ zudio പോയപ്പോൾ വാങ്ങിച്ചത് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുടെ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ അതായിരിക്കും ബൈ. ഒരു നോട്ടം കണ്ടേ ഷോ, എന്തൊരു ചൂടാറും.